മൈത്രി ഭവ. എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇവിടെ ഇൻഫർമേഷൻ ആൻഡ് Understanding. മനുഷ്യബുദ്ധിയുടെ യുക്തിയുക്തമായ അറിവ് ആപേക്ഷികമായതിനാൽ അതിന്റെ കണക്കുകൂട്ടലുകൾ ഏത് കാലഘട്ടത്തിലും തിരുത്തപ്പെടാം. ഈ തിരുത്തലുകളിലൂടെയാണ് ഭൗതികശാസ്ത്രം മുന്നോട്ട് നീങ്ങുന്നത്. ബോധശാസ്ത്രം അറിവിനെ രണ്ടായി തിരിച്ചിരിക്കുന്നു. ആപേക്ഷികമായ അറിവിനെ വിവരങ്ങൾ അഥവാ Informations എന്നും യഥാർത്ഥമായ അറിവ് അഥവാ അനുഭൂതി തലത്തിൽ നിന്നും ലഭിക്കുന്ന അറിവ് അനുഭവമെന്നും അഥവാ Understanding എന്നും പറയുന്നു. ചുരുക്കത്തിൽ അറിവിനെ അനുഭവമാക്കി മാറ്റുമ്പോൾ മാത്രമേ അറിവ് സ്വന്തമാകുന്നുള്ളൂ, അഥവാ അതിൽ വ്യക്തത വരുന്നുള്ളൂ. ഈ വിഷയത്തിൽ നമുക്ക് ആഴപ്പെടാം. നമുക്ക് ലഭിക്കുന്ന അറിവുകളെ നാം അപ്പടി വിഴുങ്ങുകയാണോ, അത് നമ്മുടെ അനുഭവ തലത്തിലേക്ക് കൊണ്ടുവരുവാൻ നാം ശ്രമിക്കാറുണ്ട്? എല്ലാ എസ് എൽ എസ് കുടുംബാംഗങ്ങൾക്കും സ്നേഹത്തിന്റെ, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ഉന്മേഷത്തിന്റെ, ഉത്സാഹത്തിന്റെ, നല്ല ബന്ധങ്ങളുടെ മൈത്രി നേരുന്നു. മൈത്രി ഭവ.